അകമല ജനവാസ മേഖലയിൽ നിന്നും വാഴക്കൊമ്പനെ അടിയന്തരമായി തുരത്താനാവശ്യമായ നടപടികൾ ത്വരിതഗതിയിലാക്കണമെന്ന് വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ. അജിത് കുമാർ ആവശ്യപ്പെട്ടു. മുന്നൂറ്റി അമ്പത് കോടിയോളം രൂപയാണ് സംസ്ഥാനത്തിന് വനത്തിൽ നിന്നുള്ള വരുമാനം. അതിന്റെ പകുതി പോലും വനം മൂലം ജനങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ വിനിയോഗിക്കുന്നില്ല. വനം വകുപ്പിന്റെ വാഹനത്തിന് ഡീസലടിക്കാൻ പോലുമുള്ള പണം ലഭ്യമാക്കുന്നില്ലെന്നും അജിത് കുമാർ കുറ്റപ്പെടുത്തി. വാഴക്കൊമ്പന്റെ ആക്രമണം രൂക്ഷമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വനം വകുപ്പ് സംഘം അഞ്ച് ടീമുകളായി തിരിഞ്ഞ് മേഖലയിൽ തിരച്ചിൽ നടത്തിയിട്ടും കണ്ടെത്താനാകാതിരുന്ന വാഴക്കൊമ്പൻ തന്നെയാണ് ഇന്ന് പുലർച്ചെ ചേലക്കര മണ്ഡലത്തിലെ വാഴക്കോടിറങ്ങി കൃഷി നാശം വരുത്തിയത്. തീവണ്ടിപ്പാളത്തിലും സംസ്ഥാന പാതയിലും വാഴക്കൊമ്പന്റെ ആക്രമണം പതിവായിരിക്കുകയാണ്. ഇലപൊഴിയും ശിശിരത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് വാഴക്കൊമ്പനെ നിരീക്ഷിക്കുമെന്ന വനം വന്യജീവി വകുപ്പിന്റെ തണുപ്പൻ നയം അംഗീകരിക്കാനാവില്ലെന്നും യുദ്ധകാലാടിസ്ഥാനത്തിൽ വാഴക്കൊമ്പനെ തുരത്താനുള്ള ദൗത്യം ആരംഭിക്കണമെന്നും അല്ലാത്തപക്ഷം പ്രദേശത്തെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ പറഞ്ഞു.
വാഴക്കൊമ്പൻ ഇപ്പോൾ അതൊരു എന്താ പറയുക, ചക്കക്കൊമ്പൻ അരിക്കൊമ്പൻ എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പൊ അകമലയിൽ വാഴക്കൊമ്പൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അത് കൂട്ടമായിട്ടല്ല, ഒറ്റയ്ക്കാണ് നടക്കുന്നതെന്നാണ് ആളുകൾ പറയുന്നത്. സ്വാഭാവികമായി ഒറ്റ ഒറ്റയാന്മാര് ആളുകളെയും മറ്റുള്ളതിനൊക്കെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാഴക്കൊമ്പൻ അടക്കമുള്ള ആനകളെ ഇങ്ങോട്ട് ചുരം കിടന്ന് വന്ന ആനകളെ തിരിച്ച് അവരുടെ പഴയ ആവാസ വ്യവസ്ഥയിലേക്ക് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തര നടപടി സർക്കാർ സ്വീകരിക്കേണ്ടതാണ്. നിലവിൽ ഈ അകമല പ്രദേശത്ത് വളരെ ഗുരുതരമാണ് സാഹചര്യങ്ങൾ. പണ്ട് ഏകദേശം ഒന്നൊന്നര വർഷം മുമ്പ് രണ്ടോ മൂന്നോ ആനകൾ നമ്മുടെ കുതിരാൻ തുരങ്കം ഉദ്ഘാടനം ചെയ്തതിന് ശേഷം വന്നു. അത് വല്ലപ്പോഴും ഒരിക്കൽ വരും പോവും എന്നുള്ള രീതിയിലായിരുന്നു. വലിയ അതിക്രമങ്ങളധികം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ പാടത്ത് കൂടെ കടന്നു വന്ന് കൃഷിയിടങ്ങളിലേക്ക് വന്ന് വാഴയും തെങ്ങും അതുപോലെ തന്നെ കവുങ്ങും ഒക്കെ തകർത്ത് മുന്നോട്ട് പോവാണ്. കൊമ്പൻ പിടിയാനകളായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, ഇപ്പൊ കൊമ്പനാനയുണ്ട്. ഈ കൊമ്പനാനകളൊക്കെ തന്നെ റെയിലിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് ട്രെയിൻ വരെ തടയാണ്. അത് കഴിഞ്ഞാൽ നേരെ ഹൈവേയിലേക്ക് ഇറങ്ങുകയാണ്. ഹൈവേയിൽ വരുന്ന വാഹനങ്ങൾ ഒരിക്കൽ തടയുന്നൊരു സ്ഥിതി ഉണ്ടായി. അപ്പോൾ സ്വാഭാവികമായും വാഹനങ്ങൾക്കും ഇതിപ്പോൾ ഈ ഒരു കാടിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു വിഷയമല്ല. വീടുകൾ, കൃഷി, വാഹനങ്ങൾ എല്ലാ മേഖലയും ബാധിക്കുന്ന രീതിയിൽ രാത്രി കാലങ്ങളിൽ യാത്ര ചെയ്യാൻ പോലും ഭീതിയോടുകൂടിയാണ് ആളുകൾ യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ ട്രെയിനിൻ്റെ മുകളിൽ ട്രെയിനിൻ്റെ ഇത് തടഞ്ഞുകൊണ്ട് ഇപ്പോൾ റെയിൽവേ ഇടപെട്ടു. അപ്പോൾ അവർ അത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയിൽപ്പെടുത്തി. ഇപ്പോൾ അവിടെ ഒരു മറ്റേ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ആനകളൊക്കെ റെയിൽ പാളത്തിൽ കയറിയാൽ അറിയാവുന്നൊരു സംവിധാനം ഇൻസ്റ്റാൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോൾ അപകടങ്ങൾ കുറയ്ക്കാൻ പറ്റും. ഇവിടെയും വാളയാറിലൊക്കെ നമുക്കറിയാം, വാളയാറിൽ നിരന്തരം ആനകൾ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം ഇത് വളരെ രൂക്ഷമായ സ്ഥിതിയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഈ വിഷയം സംസാരിച്ചു. അവരെ ഏറ്റവും വലിയ പ്രശ്നം ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്.
കഴിഞ്ഞ ദിവസം അവർ അഞ്ച് ടീമായി നാട്ടിൽ കാട്ടിലിറങ്ങി മയക്ക് വെടി വിദഗ്ധരും അതുപോലെ തന്നെ ഡോക്ടേഴ്സൊക്കെ ആയിട്ട് പോയി. പക്ഷെ ആനയെ കാണാൻ കഴിഞ്ഞില്ല. അവർ പറയുന്നത് ഈ തെരച്ചിൽ തുടരാനുള്ള സാമ്പത്തിക സംവിധാനമോ മറ്റ് സാഹചര്യങ്ങളോ അവരുടെ കയ്യിലില്ല എന്നുള്ളതാണ്. മുന്നൂറ്റമ്പത് കോടി രൂപ ഒരു വർഷം സർക്കാരിന് വനമേഖലയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പകുതി പോലും ഇത്തരം കാര്യങ്ങൾ ഈ വന്യമൃഗങ്ങൾക്ക് കാട്ടിൽ തീറ്റയും വെള്ളവും കിട്ടാവുന്ന സാഹചര്യമോ അതല്ലെങ്കിൽ കാടിറങ്ങി നാട്ടിലേക്ക് വരാതിരിക്കാനുള്ള ട്രഞ്ചോ തൂക്കുവേലികളോ സ്ഥാപിക്കാനുള്ള സാഹചര്യമോ ഇതുവരെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ആളുകളൊക്കെ തീരുമാനം പറയും, ജനപ്രതിനിധികളും സർക്കാരും ഒക്കെ പ്രഖ്യാപിക്കും ഇനി അവിടെ ഇന്നത് സ്ഥാപിക്കുമെന്ന് പറഞ്ഞാലും അഞ്ച് വർഷം മുമ്പ് വരെ പ്രഖ്യാപിച്ച വൈദ്യുതി വേലികൾ വരെ ഇതുവരെ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടില്ല. സാമ്പത്തിക ഞെരുക്കമാണ് ഇവിടെ. കേന്ദ്ര സർക്കാരിൻ്റെയാണ് ഒരു മേജർ ഫണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടും കൂടി ചേർത്ത് ഈ നമ്മുടെ വനമേഖലയിൽ നിന്നും ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയാനുള്ള ഒരു സമഗ്ര പദ്ധതി അടിയന്തര സാഹചര്യത്തിൽ അടിയന്തര സാഹചര്യത്തിൽ ചെയ്തു തീർക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ വാഴക്കൊമ്പനാണല്ലോ.